ചേഞ്ച് ആകൂ.
വേറെ റേഞ്ച് ആകൂ. myG, myG future.
IELTS ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
ആശംസകൾ. തലവൻ super hit.
Thank you.
അത് അന്ന് കണ്ട് പറയാൻ വേണ്ടി ഇന്ന് പറയണം. അത് തന്നെ ഞങ്ങൾ രണ്ടു പറയാം സൂപ്പർ ഹിറ്റ്.
Thank you.
ഒന്നും പറയാനില്ല. അന്ന് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് പോയിട്ട് ഇന്നാണ് കാണുന്നത്.
നിനക്ക് സുഖാണോ? നിനക്ക് സുഖാണോ?
എനിക്ക് സുഖമാണല്ലോ, എനിക്ക് സുഖമാണല്ലോ.
അത് മതി. ഓ, തീർച്ചയായിട്ടും.
ഓക്കെ, തലവൻ സൂപ്പർ ഹിറ്റ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല.
Thank you, thank you,
അത് കണ്ട് പറഞ്ഞു കൊടുത്തിട്ട് ഇന്നാണ് കാണുന്നത്. നിങ്ങൾ പോരെ.
thank you.
ഇതാണ് ആ ഓരോ സിനിമ കണ്ടിട്ട് ആളുകളെ കണ്ട് നേരിട്ട് പറയുമ്പോൾ ഒരു നമുക്കൊരു ആത്മാർത്ഥത ഉണ്ടല്ലോ. നമുക്ക് ഇപ്പം നമ്മുടെ നമുക്ക് നമ്മൾ ഞാൻ നേരത്തെ താഴെ വിട്ട് കണ്ടു, അമ്മയിലേക്ക് നമ്മൾ തറവാട്ട് വീട്ടിലേക്ക് വന്നൊരു ഫീലല്ല നമുക്കല്ലേ, എല്ലാവരെയും കാണുന്നു.
തീർച്ചയായും. ആ പിന്നെ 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 ആ അത് തന്നെ തറവാട് വീട്ടിലേക്ക് വന്നൊരു ഫീല്.
പറയൂ എൻ്റെ ഒരു
ഞാൻ ഇവിടെ വരെ എത്തിയിട്ടുള്ളൂ. എല്ലാവരും കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ട് ഇനി അകത്തോട്ട് പോകാൻ പോകണം.
പോന്ന. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം, അമ്മയിൽ വരുമ്പോഴെങ്കിലും കാണല്ലോ നമ്മുടെ സിനിമ, ലാലേട്ടൻ്റെ സിനിമ എന്തായി? ഇടയ്ക്ക് ഒരു വാർത്ത ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊക്കെ എന്തായാലും ഉണ്ടാവും ഞാൻ പറഞ്ഞു.
അതിനെപ്പറ്റി നമുക്ക് ആധികാരികമായിട്ട് പറയാം, വേറൊരു അവസരത്തിൽ ഞാൻ പറഞ്ഞോളാം.
ആ
ഓക്കെ അല്ലേ?
ഓക്കെ, അത് ഞാൻ ചോദിച്ചെന്നുണ്ട്. നമുക്ക് കണ്ടപ്പോൾ നമുക്ക് ബന്ധങ്ങളുണ്ടെങ്കിൽ ചോദിക്കാനുള്ളൂ.
അല്ലല്ല, അത് കുഴപ്പമില്ല. പിന്നെ തീർച്ചയായിട്ടും അത് വേറൊരു അവസരത്തിൽ പറയാം. അത് കുറച്ച് അധികം പറയണം, അതുകൊണ്ടാണ്.
പറയുമ്പോൾ ഒത്തിരി പറയാനുണ്ടെന്ന്
അല്ല, അങ്ങനെയല്ല, അല്ല, നമ്മളത് എന്തുകൊണ്ടാണെന്നുള്ളതിനെ കുറിച്ച് എന്താ, അപ്പം അതൊന്ന് തീരുമാനമായിട്ട് നമുക്ക് പറയാം.
വിശദമാക്കാനുണ്ട്. ഇപ്പൊ ഏതാ പടം ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം ഞാൻ പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറഞ്ഞ ഫിലിം, അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്നെ ഡബിങ്ങും പരിപാടികളൊക്കെയാണ്.
അപ്പൊ എല്ലാവിധ ആശംസകളും കേട്ടോ. എനിക്ക് നമ്മുടെ ആ പടത്തിനെ കുറിച്ച് നമ്മൾ രണ്ടും ഇരുന്ന് സംസാരിക്കും.
Thank you dear. പിന്നീട് സംസാരിക്കുന്നതാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ഇരിക്കും.
നമ്മൾ രണ്ടുപേരും ഇരിക്കുമ്പോൾ ഇരിക്കണം.
അപ്പൊ എന്തായാലും നമ്മൾ തമ്മിൽ പ്രഷറെ കണ്ട് പ്രഷർ കാണാം. ജയസൂര്യ വന്നിരിക്കുകയാണ്. ജയസൂര്യ ആണ്. ജയസൂര്യ കഴിഞ്ഞ തവണത്തെ മെമ്പറാണ് ജയസൂര്യ. ഇത്തവണ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ജയസൂര്യ ഇപ്പം വരുന്നത് വോട്ട് ചെയ്യാ. ജയസൂര്യ ഒത്തിരി സന്തോഷം. ജയസൂര്യ നമ്മൾ അമ്മയുടെ മീറ്റിങ്ങിലേക്ക് എത്തിക്കാണ് അല്ലേ?
വലിയ സന്തോഷം, വലിയ സന്തോഷം. ഓ ഓ ഓ
അമ്മയുടെ മീറ്റിങ്ങിൽ എത്തിക്കാണ് ജയസൂര്യ. അതിന്റെ കാര്യങ്ങൾക്ക് പോകുന്നു. ഇത് ഇവരെല്ലാവരും കൂടെ എന്താണ് പറയൂ, സംസ്ഥാന അവാർഡ് വാങ്ങിയിട്ട് ഇന്നൊരു മൊമെന്റോ ഒക്കെ ഏറ്റുവാങ്ങാൻ വന്നിരിക്കുകയാണ്.
ഇന്നൊരു അവാർഡ് കിട്ടും. അല്ല, വീണ്ടും ഒരു
ആ കിട്ടുമെന്ന് ഓർത്താ വന്നേക്കണത്. കിട്ടും, ഉറപ്പായിട്ടും അമ്മ തരും. അമ്മ എങ്ങനെയാണ്?
അതെ അതെ,
അമ്മ എങ്ങനെയാണ്? പറയൂ, എവിടെ നിന്നാണ് എത്തിയ?
ഞാൻ നാട്ടിൽ കാസർഗോഡ് തന്നെ വരുന്നത്.
ഓക്കെ അല്ലേ?
ആ ഓ, ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ? അവാർഡ് വാങ്ങിയിട്ട് നമുക്ക് കാണണം.
ഓക്കെ, തീർച്ചയായിട്ടും.
ആ ഓക്കെ, പറയൂ. അപ്പം വോട്ടുകൾ പോവാണോ?
കൊറേ കേറിയിരിക്കും ഞാൻ. ആ, അകത്തോട്ട് കേറി.
വോട്ടൊക്കെ ചെയ്യണ കാര്യം മറക്കില്ല കേട്ടോ. വോട്ട് ഇത്തവണ അൻസിബ അതേ തൊട്ടടുത്ത് നിന്ന് ഇങ്ങനെ പറയാം, എനിക്ക് വോട്ടോ എനിക്ക് വോട്ടെന്ന് പറയാനുണ്ട്.
അയ്യോ മറക്കില്ല, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ, പറഞ്ഞില്ലേലും ഓട്ടമുണ്ട്.
അപ്പൊ അൻസിബ നീ വോട്ട് ഉറപ്പിച്ചോട്ടോ. ആ വോട്ട് ഉറപ്പിച്ചോട്ടോ.
അതെനിക്ക് ചോദിച്ചില്ലേ?
വിളിക്കേണ്ട കാര്യം, വിളിച്ച് സമയം കളയേണ്ട കാര്യമില്ല നമുക്ക്. ആ സമയത്ത് വേറെ ആളെ വിളിക്കാം.
നമുക്ക് പുതിയ തലമുറ വരണമല്ലോ അമ്മയെ നയിക്കാൻ, അല്ലേ?
വരണം, അതിന്റെ ഒരു സന്തോഷമുണ്ട്.
തീർച്ചയായും പുതിയ തലമുറ വരണമെന്നാണല്ലോ നേരത്തെ ആഗ്രഹിച്ചത്.
അതെ അതെ.
അത് ആ പുതിയ തലമുറ വരട്ടെ അല്ലേ അമ്മേ? പുതിയ തലമുറയൊക്കെ ഒന്ന് വേണ്ടേ?
പിന്നെ അത്യാവശ്യമല്ലേ,
അവർക്ക് ഇതൊക്കെ ഒന്ന് അമ്മ എന്താന്നുള്ളത് പഠിക്കട്ടെ അവര്.
പഠിക്കണ്ടേ? പ്രായമായിട്ടുള്ളവരൊക്കെ മാറി നിൽക്കട്ടെ.
അതെ അതെ, ഉത്തരവാദിത്വം ഒന്ന്.
അതെ അതെ, അത് മാത്രമല്ല മാമിനൊക്കെ ഞാൻ വിളിച്ചപ്പോൾ മാം പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, പെൺകുട്ടികൾ വരണം, മുന്നോട്ട് വരണം, ഉറപ്പായിട്ടും പെൺകുട്ടികൾ നിൽക്കുകയാണെങ്കിൽ ഞാൻ വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞ ഒരാളാണ്.
ഉത്തരവാദിത്തമൊക്കെ അങ്ങ് ഏൽപ്പിക്കുക.
അതല്ലേ, ഒന്ന് നോക്കാം നമുക്ക്.
ഉറപ്പായിട്ടും.
അൻസിബയ്ക്ക് വേണ്ടി വോട്ട് പിടിക്കുക, അൻസിബയ്ക്ക് വേണ്ടി വോട്ട് പിടിച്ചോണ്ടിരിക്കുകയാണ് നമ്മൾ. കണ്ടോ, ഇതാണ് അൻസിബയ്ക്ക് വേണ്ടി വോട്ട് പിടിക്കുകയാണെന്ന്. അപ്പം ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ രജിസ്ട്രേഷൻ കൗണ്ടർ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ, സന്തോഷം.
ഇലക്ഷനാണ്, അടിപൊളി വോട്ടൊക്കെ നോക്കി.
പിന്നെ നല്ല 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 കാൻഡിഡേറ്റ്സ് വരട്ടെ, അമ്മയ്ക്ക് സ്ട്രെങ്ത് ഉണ്ടാവട്ടെ. വരുന്നവരെല്ലാം അമ്മയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നവരായിരിക്കണം.
അത് തന്നെ, അത് തന്നെ, അമ്മയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നവരായിരിക്കണം ഉറപ്പായിട്ടും.
അതാണ്. അതെ അതെ.
അമ്മയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നവരായിരിക്കണം. അത് തന്നെയാണ്, അമ്മയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നവർ വരണമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എവിടെ വോട്ട് ചെയ്യാൻ എത്തിയായിരിക്കും അല്ലേ? ടിനി ഒരു വോട്ട്, ടിനി ടിനി വോട്ട് വന്നിരിക്കണം, ചോദിച്ചൊക്കെ വെച്ചേക്കാണല്ലേ?
ഇതൊക്കെ നമ്മുടെ സ്വന്തം
പറയേണ്ട കാര്യമില്ല.
വോട്ടുകളാണ്. വർഷങ്ങളായിട്ട് ഇനി ചോദിച്ചാ ഉള്ളത് പോകും. നമസ്കാരം.
ഓക്കെ അല്ലേ?
All good, all good.
അപ്പൊ ഇങ്ങനെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കുന്നു. ആളുകൾ എത്തിക്കൊണ്ട് രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. രജിസ്ട്രേഷൻ കൗണ്ടറാണ്, രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. രജിസ്ട്രേഷൻ കൗണ്ടറിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രചന നാരായണൻകുട്ടി കഴിഞ്ഞ തവണത്തെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. രചന ഇത്തവണ മാറി നിൽക്കുവാണ്, പക്ഷെ ഒന്ന് എല്ലാവർക്കും എല്ലാവരും സപ്പോർട്ടുണ്ട്.
ഹലോ, നമസ്കാരം. അതെ, എല്ലാ സപ്പോർട്ടും ഉണ്ട് എല്ലാവർക്കും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല രസല്ലേ, ആസ്വദിക്കാലോ.
അവര് ചെയ്യട്ടെ, നമുക്കൊന്ന് പുറത്ത് മാറി നിന്ന് കാണുകയും ചെയ്യാം അല്ലേ? അതെ അതെ. ഇത് എവിടെയാണ് പോയതെന്ന് പറയാം. അതെ, ഒന്ന് ആ പ്രഷർ അറിഞ്ഞോട്ടെന്ന് പറഞ്ഞു.
തിരുപ്പതി പോയതാണ്.
എൻ്റെ അടുത്ത് പറഞ്ഞു പ്രഷർ അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്.
തിരുപ്പതി പോയതാണ്. ഒരു വഴിപാടുണ്ടായിരുന്നു, അപ്പൊ അത് ചെയ്തു. ഒരുപാട് നാളായിട്ടുള്ള വഴിപാടായിരുന്നു, അത് ചെയ്തു.
ചെയ്തു. അപ്പൊ ഇടയ്ക്ക് കാണണം നമുക്ക്, ഇടയ്ക്ക് കാണണം.
തീർച്ചയായിട്ടും സന്തോഷം.
ഓക്കെ. ഇവിടെ ഒരു മറ്റൊരു സ്ഥാനാർത്ഥി, രണ്ട് സ്ഥാനാർത്ഥികൾ വരുവാണ്. രണ്ട് സ്ഥാനാർത്ഥികൾ അല്ല, അനൂപ് ചന്ദ്രൻ അവരോട് തന്നെ വോട്ട് പിടിക്കാണ്. ജോയ്, അതെ, ഇത് കണ്ടോ, ഈ രണ്ട് സ്ഥാനാർത്ഥികൾ ആരെങ്കിലും കണ്ടോ? ജോയ് മാത്യു ഉണ്ട്, അത് നമ്മുടെ ഷാജോണും ഉണ്ട്. സ്ഥാനാർത്ഥികൾ രണ്ടുപേരും എത്തിയിരിക്കുകയാണ്. എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്കാണ്. പറയൂ, രണ്ടുപേരും ഒരുമിച്ച് വരാമല്ലോ നമുക്ക്.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് ചോദിച്ചു, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യില്ല എന്നും പറഞ്ഞു.
ആ
ആ തീരുമാനമായി. ഇനി നമുക്ക് ഗോതയിൽ കണ്ടറിയാം ചേട്ടാ, ഗോതയിൽ കാണാം.
ഇനി ബാക്കി നമുക്ക് ഗോതയിൽ
ഗോതയിൽ കാണാമല്ലേ?
ആ ഗോതയിൽ കാണാം.
അതല്ലേ. എനിക്ക് ഈ ജോയ് മാത്യുവിന്റെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു, വേറിട്ട ശബ്ദമുയർത്താൻ താൻ മത്സരിക്കുന്ന എന്നോട് പറഞ്ഞത്. വേറിട്ട ശബ്ദമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്ത് കണ്ടാലും പ്രതികരിക്കാനും നീതിയുടെ ഒപ്പം നിൽക്കാവുന്നും പോരാടുന്ന ഒരു വ്യക്തി തന്നെയാണ് അല്ലേ ജോ ചേട്ടാ?
അങ്ങനെയല്ലേ?
അങ്ങനെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്, അങ്ങനെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
കണ്ടോ, ആൾക്കാർ വന്ന് കയ്യേറുന്നതുകൊണ്ടാണ്.
ആ അത് പിന്നെ ഒട്ട് അല്ല, പറയൂ പറയൂ.
അല്ല, നിങ്ങളൊക്കെ നിൽക്കേണ്ടിരുന്നതാണ്. You should have stood. കാര്യം വെച്ചാൽ വായ തുറന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിവുള്ളവർ നിൽക്കണമെന്നുള്ളതാണ് അതിന്റെ കറക്റ്റ്.
എങ്ങനെയാണ്
ഇതാണ്
ആ അല്ല, അത് കറക്റ്റ് അതാണ്.
ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം നിന്നതല്ല അത്. പലരും എന്നെ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു ഇതേപോലെ നിങ്ങൾ മാതിരത്തെ ആൾക്കാരോട് വേണം.
ആ
ഈ ബാക്കിയുള്ളവർ മോശക്കാരായതുകൊണ്ടല്ല, അവരെ ഗൈഡ് ചെയ്യാനൊക്കെ പറ്റിയ അല്ലെങ്കിൽ എതിർക്കേണ്ട കാര്യങ്ങൾ എതിർക്കാൻ ഒരാൾ വേണം.
അപ്പൊ എന്തുകൊണ്ട് നിന്നില്ല?
എന്തുകൊണ്ട് നിന്നില്ല? കുക്കൊക്കിനോട് ചോദിച്ചാൽ നിങ്ങൾ എന്തുകൊണ്ട് നിന്നില്ല?
ആ അതെ അല്ലേ നോക്കൂ, നമുക്ക് ഇതുപോലത്തെ കാൻഡിഡേറ്റ്സ് ആണ് വേണ്ടത്.
അഭയ നിന്നു. അഭയ
അല്ല നോക്കൂ, ഇതുപോലത്തെ കാൻഡിഡേറ്റ്സ് ആണ് നമുക്ക് വേണ്ടത്.
ആ വേണം. അല്ല, he can say things and he analyse things. അത് വേണം. നമ്മളെ ഒരേപോലെ അല്ലല്ലോ പോണ്ട. മാറ്റം ലോകം മുഴുവൻ മാറിക്കൊണ്ടിരിക്കുമ്പം അമ്മയിലും മാറ്റം വരണം. അമ്മയിൽ ചിന്തകൾ മാറണം. അതുപോലെ തന്നെ പെൺകുട്ടികൾ മുന്നോട്ട് വരണം, സ്ത്രീകൾ മുന്നോട്ട് വരണം, കുട്ടികളെന്നല്ല.
യെസ്,
ഇത് ആവശ്യമാണ് നമ്മുടെ അമ്മയുടെ അല്ല, സിനിമാ ലോകത്തിന്റെ ആവശ്യം.
അപ്പോഴേ ഡെമോക്രസി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ.
മുകളിൽ നിന്ന് നൂൽ കെട്ടി ഇറക്കുന്ന ഒരു പരിപാടിയാണ്.
അല്ല, അതല്ല, ഈ പ്രകാശിക്കുന്നവർക്ക് മാത്രം സ്ഥാനമാനം അത് ശരിയല്ല. പുറയിലിരിക്കുന്നവരും വരട്ടെ.
നമ്മളൊക്കെ പുറകിലുള്ള ആൾക്കാരാട്ടോ.
ആ.
അല്ല, ഈ ജോയ് മാത്യൊക്കെ എപ്പോഴും പുറകിലിരിക്കുക. എനിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന വ്യക്തി, വർഷങ്ങളായി മീറ്റിങ്ങിന് വന്നാൽ ഏറ്റവും ബാക്കിലിരിക്കുന്നു, അങ്ങനെ കാണുന്ന വ്യക്തി.
ഞാനെപ്പോഴും പുറകിലല്ലേ.
പക്ഷേ ഇത്തവണയൊക്കെ അത് മത്സരത്തിലേക്ക് വന്നു. ഇതിനകത്ത് ഏറ്റവും പ്രത്യേകത ഈ ജോയ് മാത്യു, ഞാൻ രണ്ട് പാനൽ ഉണ്ടെന്ന് പറഞ്ഞു, പാനലില്ലാന്ന് പറയാം. പക്ഷെ രണ്ട് പേരുടെ അടുത്തും ജോയ് മാത്യുയുടെ പോസ്റ്റർ വെച്ചിട്ടുണ്ട്. അപ്പം രണ്ട് പേർക്കും അനുയോജ്യനായ യോഗ്യനാന്ന് എനിക്ക് മനസ്സിലായി. ആ കണ്ടില്ല, പോസ്റ്റർ കണ്ടില്ലേ?
കണ്ടില്ല.
ആ, രണ്ട് പേരുടെ പോസ്റ്റർ വെച്ചിട്ടുണ്ട്,
രണ്ടു കൂട്ടർ വിളിച്ചിട്ടുണ്ടോ? അത് ഞാൻ കണ്ടില്ല. കാരണം രണ്ടിലും നമുക്ക് സുഹൃത്തുക്കളുണ്ട്.
സുഹൃത്തുക്കളുണ്ട്
എനിക്ക് എന്നോട് വിയോജിക്കുന്ന ആരും ഞാൻ ഇതുവരെ കണ്ടില്ല. നിങ്ങൾക്ക് വോട്ട് തരില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുന്നത്. ഇപ്പം തന്നെ പലരും ഞാൻ കണ്ടത് ഇവിടെ.
അല്ലേ? അല്ല, ഇത് ഈ സമയത്ത് ഞാൻ നിൽക്കണില്ല, വോട്ട് ചോദിച്ചു പോണം.
അമേരിക്കയിൽ നിന്ന് എനിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
അമേരിക്ക വോട്ട് ചെയ്യാൻ വന്നല്ലേ?
ആ അതെ, ജോയ് മാത്യു പ്രത്യേകം പറഞ്ഞു.
കണ്ടില്ലേ, ഇതാണ് അമേരിക്കയോട്.
ഞങ്ങൾ അമേരിക്ക വെച്ചുള്ള പരിചയം.
അപ്പൊ വോട്ടുകൾ ചോദിച്ചു, ഇനി
അവിടെ പോയാൽ അമേരിക്ക പോവുകയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അതിഥി ആവണം. അത് ഞാൻ വേറെ എഴുതുന്നുണ്ട്, ഇപ്പോഴല്ല.
ആ നമുക്ക് എഴുതാം. അപ്പൊ വോട്ടുകൾ ചോദിച്ചു പോട്ടെ, വോട്ടുകൾ ചോദിച്ചു പോട്ടെ. അതെ, അങ്ങനെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ എത്തിക്കൊണ്ട് നമ്മൾ സ്വിച്ച് ചെയ്യുന്നത് ഇപ്പം ഒരു സ്ഥാനാർത്ഥികളെ വരുന്ന റോണി വന്നുകൊണ്ടിരിക്കുക. റോണി, ഡോക്ടർ റോണിയും സ്ഥാനാർത്ഥിയാണ്. ഡോക്ടർ റോണി വരുന്നത്. നമസ്കാരം, എങ്ങനെയുണ്ട് അമ്മയുടെ വീട്ടിലേക്ക് തറവാട്ടിലേക്ക് എത്തിയോ?
അടിപൊളിയല്ലേ? എപ്പോഴും മിസ് ചെയ്യാറില്ല.
എല്ലാവരെയും കാണാൻ പറ്റുന്നു.
പിന്നെ കാണാൻ പറ്റുന്നു, അടിപൊളി.
നമ്മൾ കഴിഞ്ഞ വർഷം കണ്ടിട്ട് പോയാണ് അല്ലേ?
കഴിഞ്ഞ വർഷം കണ്ടിട്ട് പോയതാണ്. അതെ അതെ, ഹാപ്പി അല്ലേ?
ഹാപ്പി അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും കാര്യങ്ങൾ നടക്കട്ടെ. അപ്പം എന്തായാലും എലക്ഷൻ്റെ ഒരു ചൂടിലാണ്, എലക്ഷൻ്റെ വോട്ടിംഗ് ഉൾപ്പെടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യത്തിലല്ല. ഇപ്പം റോണി ഉൾപ്പെടെ ഉള്ളവർ വന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും അമ്മയുടെ താരസംഘടനയുടെ എലക്ഷനുമായി ബന്ധപ്പെട്ട് താരസംഘടന എലക്ഷനുമായിട്ട് ആളുകളെ നമുക്ക് കാണാം. എന്തായാലും നോക്കുക, എല്ലാവരും വോട്ട് ചെയ്യുന്ന വൈഡാ ഈ പ്രോഗ്രാം പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുന്നത് ജൈനാണ്. കാണണം.
അടിപൊളി.
ഓക്കെ അല്ലേ? പ്രോഗ്രാം കാണാറുണ്ട്, എൻ്റെ എല്ലാ പ്രോഗ്രാം കാണുന്നുണ്ടല്ലേ?
ഓ
അടിപൊളിയല്ലേ?
ഓ യെസ്.
എവിടെയാണ് സ്ഥലം? എവിടെയാണ്? എവിടെ നിന്നാണ് രാവിലെ എത്തി?
തിരുവനന്തപുരം. ഞങ്ങൾ ഇന്നലെ വന്നു.
തിരുവനന്തപുരത്ത് രാവിലെ എത്തിക്കാണ്.
ആ, വർഷത്തിലൊരിക്കൽ ഈ വരുന്ന ഈ ഒരു സന്തോഷമല്ലേ നമുക്കാകെയുള്ളത്.
ഇന്നലെ വന്നു അല്ലേ?
പിന്നെ എല്ലാവരും മാറുന്നെന്ന് പറയുമ്പോൾ
ഒരു വിഷമമുണ്ട്. ബാബുച്ചേട്ടനൊക്കെ മാറുന്നുണ്ട്, അതിന് വിഷമമുണ്ടല്ലേ?
എത്ര വർഷം കൂടെ ഇന്നസെന്റ് ഏട്ടനും ഇവരൊക്കെ ഉണ്ടായിരുന്നല്ലേ. പിന്നെ ഇനി അടുത്തത് നമുക്ക് നല്ല രീതിയിൽ നടക്കുമെന്ന് വിചാരിക്കണം, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും നമുക്ക് നോക്കാം അല്ലേ?
Change ആകൂ,
വേറെ റേഞ്ച് ആകൂ. myG, myG future.
IELTS ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.